അൽഹംദുലില്ലാ, ആരോഗ്യത്തോടുകൂടെ ഒരു റമദാനിനെ കൂടെ സ്വീകരിക്കാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല ആയുസ് നീട്ടിത്തന്നിരിക്കുകയാണ്. ഇന്നത്തെ രാത്രി അള്ളാഹുവിനോട് ആ വിഷയത്തിൽ നമ്മൾ കൂടുതൽ നന്ദിയുള്ളവരാവണം. അതിനുള്ള ശുക്ർ നമ്മൾ ചെയ്യുകയും വേണം. ആ ശുക്ർ ചെയ്യേണ്ടത് എങ്ങനെയാണ്? ദിക്റുകളും ഖുർആൻ പാരായണങ്ങളും ദുആകളും വർദ്ധിപ്പിച്ചുകൊണ്ടാണ്. ഇന്നത്തെ രാത്രി നമ്മൾ അള്ളാഹുവിനോട് പ്രത്യേകമായി ദുആ ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്. അത് ഈ മാസത്തെ പഴയകാല സലഫു സ്വാലിഹീങ്ങൾ, മുത്തഖീങ്ങൾ അവരെങ്ങനെയാണോ സ്വീകരിച്ചിരുന്നത്, എങ്ങനെയാണോ ആ മാസത്തിലെ ഓരോ ദിനരാത്രങ്ങളെയും സജീവമാക്കിയിരുന്നത്, എങ്ങനെയാണോ ആ മാസം വിട പറയുമ്പോൾ അതിനെ യാത്രയാക്കിയിരുന്നത് എന്നതുപോലെയൊക്കെ ചെയ്യാൻ നമുക്കും തൗഫീഖ് ഉണ്ടാവാൻ വേണ്ടി നമ്മൾ ഇന്നത്തെ രാത്രി പ്രത്യേകം ദുആ ചെയ്യണം. അതുപോലെ തന്നെ സൂറത്തുൽ ഫത്ഹ് ഓതുന്നത് നല്ലതാണ്. ഈ വർഷത്തെ മുഴുവൻ ഹിഫ്ളും നമ്മുടെ സംരക്ഷണത്തിനും അത് നല്ലതാണ് എന്ന് മഹാന്മാർ പഠിപ്പിക്കുന്നത് കാണാൻ കഴിയും. അതുപോലെ തന്നെ റമദാനിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആരാധനയാണ് തറാവീഹ് നിസ്കാരം. അത് ഇന്നു മുതൽ തന്നെ മുടങ്ങാതെ പിന്നീട് അങ്ങോട്ടുള്ള എല്ലാ ദിവസങ്ങളിലും അത് ഒരു കർക്കശമായി എനിക്കൊരു റമദാനിലെ 30 തറാവീഹും എനിക്ക് ലഭിക്കണം എന്നൊരു വാശി അത് നമുക്കുണ്ടായാൽ എന്തു പ്രതിസന്ധി വന്നാലും അത് നിർവഹിച്ച് മുന്നോട്ട് പോകാൻ നമുക്ക് കഴിയും. അതുപോലെ തന്നെ 3 ഖത്മെങ്കിലും ചുരുങ്ങിയത് എന്റെ ഈ റമദാനിൽ ഞാൻ ഓതി തീർക്കും എന്ന് അങ്ങനെ ഒരു വാശി കൂടെ നമുക്കുണ്ടാവണം. അതിനനുസരിച്ച് നമ്മുടെ യാത്രകളും മറ്റു പ്രവർത്തനങ്ങളും ക്രമീകരിക്കാനും നമുക്ക് സാധിക്കണം. കാരണം ഈ പരിശുദ്ധമായ മാസം അത് ചെറിയ മാസമല്ല. റമദാനിന്റെ മഹത്വം എന്റെ ഉമ്മത്തറിയുകയാണെങ്കിൽ എല്ലാ ദിവസവും റമദാനായിരുന്നെങ്കിൽ എന്നവർ ചിന്തിക്കും എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞെങ്കിൽ അതിന്റെ കാരണം ഇത് നമ്മളൊക്കെ ചിന്തിക്കുന്നതിനും അപ്പുറത്ത് അനുഗ്രഹങ്ങൾ പെയ്തിറങ്ങുന്ന മാസമാണ്. അതുപോലെ തന്നെ റമദാനിൽ പ്രത്യേകമായി ചെയ്യേണ്ട ദുആകളും അദ്കാറുകളും നോമ്പ് തുറക്കുന്ന സമയത്തും അതുപോലെ തന്നെ നോമ്പ് തുറപ്പിച്ച വ്യക്തിക്ക് വേണ്ടിയും അങ്ങനെ തുടങ്ങി അതുപോലെ തന്നെ റമദാനിന്റെ പകലിൽ വർദ്ധിപ്പിക്കേണ്ട അദ്കാറുകൾ എല്ലാം പഠിക്കേണ്ട മാസം കൂടെയാണ്. പഠിക്കുക മാത്രമല്ല, അത് ജീവിതത്തിൽ കൊണ്ടു നടക്കുക കൂടെ ചെയ്യേണ്ട മാസമാണ്. അപ്പൊ ഇന്നത്തെ ഈ രാത്രി തന്നെ നമ്മളൊക്കെ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുകയും ഈ മാസം മുഴുവൻ അഅമാലുകളെ കൊണ്ട് സൽക്കർമ്മങ്ങളെ കൊണ്ട് സമ്പന്നമാക്കി കിട്ടാൻ വേണ്ടി നമ്മൾ അള്ളാഹുവിനോട് ചോദിക്കുകയും ആ നിലക്ക് തന്നെ നമ്മൾ മുന്നോട്ട് പോവുകയും വേണം. അള്ളാഹു സുബ്ഹാനഹു വ തആല ഖബൂൽ ചെയ്യുമാറാവട്ടെ. പരസ്പരം സൗഹൃദങ്ങളെയും കൂട്ടുകുടുംബങ്ങളെയും ദുആകളിൽ ഉൾപ്പെടുത്തി അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ദുആകൾ വർദ്ധിപ്പിക്കണം. നമ്മുടെ പല വീഡിയോസിന്റെ താഴെയും ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുള്ള കമന്റ് കാണാറുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവരുടെയും സർവ്വ ഹലാലായ ലക്ഷ്യങ്ങളും സഫലീകരിക്കുമാറാവട്ടെ. ഇൻഷാ അള്ളാഹ് വരും ദിവസങ്ങളിൽ റമദാനുമായി ബന്ധപ്പെട്ട മസ്അലകളും അതുപോലെ തന്നെ ചില റമദാൻ വിശേഷങ്ങളുമൊക്കെ ഈ ഒരു നമ്മുടെ ചാനലിലൂടെ പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ റമദാൻ നമുക്ക് അനുകൂലമാക്കി തരുമാറാവട്ടെ. ഇനിയും ഒരുപാട് റമദാനുകളെ ഇതിലേറെ ആഫിയത്തോടെ, ആരോഗ്യത്തോടെ, സിഹത്തോടെ സ്വീകരിക്കാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കും നിങ്ങൾക്കെല്ലാവർക്കും അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.